വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 45 മുതൽ തിരുവചനങ്ങൾ. അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നാണ് ഈശോയെക്കുറിച്ച് അവനെ ബന്ധിക്കാൻ അയക്കപ്പെട്ട സേവകന്മാർ പറയുന്നത്. ഈശോയുടെ ശത്രുപക്ഷത്ത് നിന്ന അവർ വരെ പറയുന്നത് അവനെപ്പോലെ ഇതുവരെ ആരും സംസാരിച്ചിട്ടില്ലെന്ന്. അവൻ്റെ സംസാരം ശ്രവിച്ച ആ സേവകന്മാർക്ക് ജീവിതത്തിൽ മാറ്റം സംഭവിക്കുന്നു. എന്നാൽ അധികാരികൾ അവനിൽ വിശ്വസിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ മാറ്റവും വരുന്നില്ല. ഇന്നും അവൻ പഴയതുപോലെ തന്നെ സംസാരിക്കുന്നുണ്ട്. വചനത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും കൂദാശകളിലൂടെയും അവനെപ്പോലെ മറ്റാരും സംസാരിക്കുന്നുമില്ല താനും. എന്നാൽ അവൻ്റെ സംസാരം കേൾക്കാൻ ഞാൻ തയ്യാറാകുന്നുണ്ടോ? എനിക്കതിന് സമയമുണ്ടോ? വചനം ശ്രവിക്കുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന എനിക്ക് മാറ്റം വരുന്നുണ്ടോ? നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.